ഹായ്, ഞാനിന്ന് നിൽക്കുന്നത് Kozhikode chathamangalam ത്ത് ഒരു വയോജനങ്ങളുടെ പരിപാടി നടക്കുന്നുണ്ട്. വയോജനങ്ങളുടെ പരിപാടിയിൽ ആ വയോജന സഭയിൽ വെച്ചിട്ട് ഒരാളൊരു kavitha ചൊല്ലി. നന്നായിരുന്നു. ആ kavitha ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് chathamangalam ത്തുള്ള ഒരു ആശാ വർക്കർ ബിന്ദു നടക്കലിന്റെ kavitha, അവർ തന്നെ എഴുതി ഉണ്ടാക്കിയ kavitha അവർ തന്നെ ചൊല്ലുകയാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അവരെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. നമുക്ക് ആ kavitha കേൾക്കാം.
അച്ഛന്റെ കൈ പിടിച്ചിന്നലെ ഞാനും പിച്ച നടന്നൊരു കുഞ്ഞായിരുന്നു. എല്ലാവർക്കുമുണ്ടാകുമോർമ്മയിലെന്നും ഉല്ലാസമാർന്നൊരാ ബാല്യകാലം. കൗമാര സ്വപ്നങ്ങളെല്ലാവർക്കുമുള്ള പോലെന്നിലുമുണ്ടായിരുന്നു. ചിറകുമുളച്ചൊരാ സ്വപ്നത്തിൽ ഞാനന്ന് എല്ലാം മറന്നു നിന്നു. യൗവനകാലത്തിലെല്ലാം മറന്ന് പാറിപ്പറന്നു കളിച്ചു. ഇന്നുമെന്നോർമ്മയിൽ ചിരി തൂകി നിൽക്കുന്നു യൗവനമെന്നൊരാ നല്ല കാലം. സുഖദുഃഖമെല്ലാം പങ്കുവച്ചിടുവാൻ കൂട്ടിനൊരാളന്നു വന്നു. കൈപിടിച്ചങ്ങേർക്കു നൽകുമ്പോഴച്ഛന്റെ കണ്ണു നിറഞ്ഞതു കണ്ടു, കൈവിറയ്ക്കുന്നതും കണ്ടു. എന്നുദരത്തിലൊരുണ്ണിയുണ്ടോ എന്ന് സംശയം തോന്നിയ നേരം ആണെന്നോ പെണ്ണെന്നോ അറിയില്ലെന്നുണ്ണിയെ പ്രാണനായി സ്നേഹിച്ചിരുന്നു, എന്റെ ജീവനായി സ്നേഹിച്ചിരുന്നു. പത്തു മാസം പിറന്നന്നൊരു നാളിൽ പേറ്റുനോവെന്തെന്നറിഞ്ഞു. പൈതലിൻ പുഞ്ചിരി കണ്ടൊരാ നേരത്ത് വേദനയെല്ലാം മറന്നു, ഞാൻ വേദനയെല്ലാം മറന്നു. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ട് നിർപ്രീതി കൊണ്ടു. പിച്ച നടന്നൊന്നു വീഴുന്ന നേരത്ത് നൊന്തതെൻ നെഞ്ചിൻ്റെ ഉള്ളിൽ. കഷ്ടതയേറെയുണ്ടായിരുന്നെങ്കിലും ഇഷ്ടമായി തന്നെ വളർത്തി. ദുഃഖങ്ങൾ അറിയാതെ എന്നുണ്ണി സുഖിതനായി അങ്ങനെ വാണു. പലരിൽ നിന്നും കാശ് കടം വാങ്ങി ഉന്നത പഠനം കൊടുത്തു. നല്ലൊരു ജോലിയും വാങ്ങിക്കഴിഞ്ഞു. തെല്ലൊന്ന് ആശ്വാസമായി, അന്ന് തെല്ലൊരു ആശ്വാസമായി. പ്രായമായുണ്ണി തളർന്നു പോകുന്നെന്ന് അച്ഛൻ പറഞ്ഞോരു നേരം വീടിനകത്തെങ്ങാൻ പോയിരിക്കുന്നവൻ ഉച്ചത്തിലന്നു പറഞ്ഞു, അത്യുച്ചത്തിലന്നു പറഞ്ഞു. ഞെട്ടിത്തരിച്ചു ഞാൻ ചോദിച്ചവനോട് ആരോട് ചൊല്ലുന്നതുണ്ണീ, അച്ഛനാണെന്നുള്ള കാര്യം മറന്നുവോ? കൽപ്പനയാരോടിതായി, നിന്റെ കൽപ്പനയാരോടിതായി. അപ്പോഴും അച്ഛനെന്നോടു പറഞ്ഞു, ഉണ്ണിയല്ലേ ചൊന്നതെന്ന്, എന്നോട് ചൊന്നതിൽ ദുഃഖമില്ലെന്നച്ഛൻ തൊണ്ടയിടറി പറഞ്ഞു. വെള്ളം കുടിക്കുമ്പോഴച്ഛൻ്റെ കൈ വിറച്ചാ വെള്ളം താഴേക്കു വീണു. ഓടിയണഞ്ഞവൻ ചോദിച്ചിതച്ഛനോടെന്തൊരു കഷ്ടമാണെന്ന്. ഒരു ദിനം ചൊന്നവൻ ഞങ്ങളോടിന്ന് ഒരു വഴി പോകുവാനുണ്ട്. കാറിൽ കയറുമ്പോൾ ചോദിച്ചു ഞാൻ, എങ്ങോട്ടു പോകുന്നതുണ്ണീ, നമ്മൾ എങ്ങോട്ടു പോകുന്നതുണ്ണീ? കൊച്ചുമോനപ്പോൾ ഓടി വന്ന കാറിൻ മുന്നിൽ കയറിയിരുന്നു. യാത്രയിൽ എപ്പോഴും അവനാ കുഞ്ഞിനെ ലാളന കൊണ്ടു പൊതിഞ്ഞു. വൃദ്ധസദനത്തിൻ മുറ്റത്തു കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ടവൻ ചൊന്നു, ഇന്നു തൊട്ടങ്ങോട്ടു നിങ്ങൾ രണ്ടാളും കഴിയേണ്ടതിവിടെയാണെന്ന്. ഒന്നും മനസ്സിലാകാതെ ഞാനുണ്ണിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കൈവിട്ടു കളയല്ലേ ഉണ്ണീ, ഞങ്ങളെ തള്ളിക്കളയല്ലേ പൊന്നേ. കേട്ടതായി ഭാവം വരാതെ യവന കുഞ്ഞിന്റെ കയ്യും പിടിച്ച് വൃദ്ധസദനത്തിൻ പടിയിറങ്ങിപ്പോയി ചേർത്തു പിടിച്ചച്ഛനെന്നെ.
കൊച്ചുമോനീ വഴി കണ്ടതാണല്ലോ. ഒരു നാളവൻ വരുമിവിടെ, അന്നെന്റെ സ്ഥാനത്തെന്നുണ്ടിയാണല്ലോ. ഓർത്തപ്പോൾ നെഞ്ചു പിടഞ്ഞു, എന്നുണ്ണിയെ ഓർത്തപ്പോൾ നെഞ്ചു പിടഞ്ഞു. Thank you.